ഹലോ എല്ലാവർക്കും ഹലോ ബേബിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു കസ്റ്റമർ കസ്റ്റമൈസ് ചെയ്തെടുത്ത മെറ്റേണിറ്റി കിറ്റിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് വരുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യത്തേത് ഈ ഒരു റിസീവിംഗ് ടവലാണ്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ടവലാണിത്. കുഞ്ഞിനെ നന്നായിട്ട് നമുക്ക് റാപ്പ് ചെയ്ത് ഇതിൽ വെക്കാം. ലാർജ് സൈസിൽ വരുന്ന ടവൽ ആയതുകൊണ്ട് തന്നെ കുഞ്ഞ് അത്യാവശ്യം വലുതാകുന്നത് വരെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി കുഞ്ഞിനെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് നമ്മുടെ കയ്യിലേക്ക് തരുന്ന ടൈമിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു വൈറ്റ് റിസീവിംഗ് ടവൽ നമ്മൾ കരുതണം. സോ അതിന് വേണ്ടിയിട്ട് ഒരു പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഹൂഡ് ടൈപ്പ് പോപ്പീസിന്റെ ഒരു റിസീവിംഗ് ടവൽ കൂടെ നമ്മൾ വെക്കുന്നുണ്ട്. നെക്സ്റ്റ് ന്യൂ ബോൺ ബേബി സൈസിലുള്ള പ്യുവർ കോട്ടൺ ജബ്ലാസ് ആണ്. ഫ്രണ്ടിൽ സ്നാപ്പ് ബട്ടൺ വരുന്ന ടൈപ്പിലുള്ള ജബ്ലാസ് ആണിത്. രണ്ട് പ്രിന്റഡ് ജബ്ലയും രണ്ട് വൈറ്റ് ജബ്ലയുമാണ് വരുന്നത്. ഇനി കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോകുന്ന ടൈമിലും അതുപോലെ നൈറ്റ് ടൈമിലും ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഫുള്ളി കവേർഡ് ആയിട്ടുള്ള ഇതുപോലെ രണ്ട് ജംപ് സ്യൂട്ട് ആണുള്ളത്. കുഞ്ഞിന്റെ കാലും ഇതുപോലെ കവേർഡ് ആയതുകൊണ്ട് നമുക്ക് എക്സ്ട്രാ സോക്സ് ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അടുത്തത് ഒരു ക്യാപ്പ് മിറ്റൻസ് ബൂട്ടീസ് വരുന്ന ഒരു സെറ്റാണ്. ഇതിലും ഒരു പെയർ ഓഫ് മിറ്റൻസും ബൂട്ടീസും വരുന്നുണ്ട്. പിന്നെ നാല് സോഫ്റ്റ് മെറ്റീരിയൽ വരുന്ന ബേബി വാഷ് ക്ലോത്ത് അല്ലെങ്കിൽ ഫേസ് ടവൽസും കൂടെ വെക്കുന്നുണ്ട്. അടുത്തത് ഒരു എക്സ്ട്രാ പെയർ ഓഫ് മിറ്റൻസും ബൂട്ടീസുമാണ്. നെക്സ്റ്റ് ഒരു മൾട്ടി പർപ്പസ് ക്ലോത്ത് ആണ്. ഇത് കുഞ്ഞിന്റെ ക്ലോത്ത് നാപ്കിനായിട്ടും ബാത്ത് ടവലായിട്ടും ബർപ്പിംഗ് ക്ലോത്ത് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയൽ വരുന്ന ഇതുപോലെ ക്യൂട്ട് പ്രിന്റ്സ് ഒക്കെ വരുന്ന ഒരു ബേബി ബാത്ത് ടവലാണ്. അടുത്തത് ഒരു കോട്ടൺ മസ്ലിൻ സ്വാഡിലാണ്. എക്സ്ട്രാ ലാർജ് സൈസിൽ വരുന്ന സ്വാഡിൽ ക്ലോത്ത് ആണിത്. ന്യൂ ബോൺ ബേബീസിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ മസ്ലിൻ സ്വാഡിൽ. കുഞ്ഞിനെ ഇതിൽ കിടത്തി നന്നായിട്ട് ഇതുപോലെ റാപ്പ് ചെയ്ത് സ്വാഡിൽ ചെയ്ത് നമുക്ക് വെക്കാം. പിന്നെ കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ബേബി വൈപ്സ് ആണ്. പ്യുവർ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഹാംഫുൾ കെമിക്കൽസ് ഒന്നുമില്ലാത്ത ബേബി ഫ്രണ്ട്ലി ആയിട്ടുള്ള വൈപ്സ് ആണിത്. എൺപത് വൈപ്സ് ആണ് ഇതിൽ ടോട്ടൽ ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യൂട്ട് പ്രിന്റ്സ് ഒക്കെ വരുന്ന ന്യൂ ബോൺ ബേബി ബിബ് ആണ്. പിന്നെ ഒരു ക്ലോത്ത് ഡയപ്പറും ഇൻസേർട്ടും ആണ് അടുത്തത് വരുന്നത്. ന്യൂ ബോൺ സൈസ് മുതൽ ഒരു മൂന്ന് വയസ്സ് വരെ നമുക്ക് കുഞ്ഞിനെ സൈസ് ഡിപ്പെൻഡ് ചെയ്ത് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു പ്ലാസ്റ്റിക് ബാത്ത് മാറ്റ് ആണ്. ഇത് ഹോസ്പിറ്റലിൽ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ലാർജ് സൈസിൽ വരുന്ന ഒരു ഷീറ്റാണിത്. അടുത്തത് മീഡിയം സൈസിൽ വരുന്ന ഒരു ക്വിക്ക് ഡ്രൈ ഷീറ്റാണ്. അടുത്തത് സ്ലീപ്പിംഗ് ബാഗ് ആണ്. സ്ലീപ്പിംഗ് ബാഗ് നമുക്ക് കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്ത് പോകുന്ന സമയത്തും നമുക്ക് കുഞ്ഞിനെ ഇതിനകത്ത് നല്ല സേഫ് ആയിട്ട് വെച്ച് വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകാവുന്നതാണ്. അടുത്തതായിട്ടൊരു ന്യൂ ബോൺ ബേബി ടോയ്, അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഡിസ്പോസിബിൾ സർജിക്കൽ റേസർ, പിന്നെ ഒരു നെയിൽ കട്ടർ, ബേബി കോമ്പ് ഇത്രയുമാണ് വരുന്നത്. സോ ഇത്രയുമാണ് നമ്മുടെ ഈ ഒരു കസ്റ്റമർ സെലക്ട് ചെയ്ത ഐറ്റംസ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ maternitykit വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് വാങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ ഫുൾ maternitykit അങ്ങനെയും നിങ്ങൾക്ക് വാങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് എൻക്വയറി ചെയ്താൽ മതിയാകും.